ഗോപിക എന്ന ഇരുപത്തൊന്ന് വയസ്സുകാരിയുടെ മരണം ഏവരെയും സങ്കടക്കടലാക്കി തീർക്കുകയാണ് ഇപ്പോൾ. ജീവിതം തീരും മുമ്പെയാണ് അവളുടെ വിടപറച്ചിൽ. വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിലാണ് ഗോപികയെ കണ്ടെത്തിയത്. തൃത്താല തച്ചറാംകുന്ന് കിഴക്കേപ്പുരക്കൽ ഗോപികയാണ് വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തിങ്കളാഴ്ച പുലർച്ചെ വീടിനുള്ളിൽ നുള്ളിൽ ജനൽക്കമ്പിയിൽ തൂങ്ങി മരിച്ച നിലയിലാണ് ഗോപികയെ വീട്ടുകാർ ആദ്യം കണ്ടെത്തിയത്. ഏറെ സങ്കടപ്പെടുത്തുന്ന ഒരു കാഴ്ചയെന്നാൽ ആ പൊന്നുമോൾ തന്റെ മരണക്കുറിപ്പ് എഴുതി വച്ചിട്ടാണ് പോയത്. അതിൽ ഇങ്ങനെയായിരുന്നു എഴുതിയിരുന്നത്: അച്ഛനും അമ്മയും എന്നോട് പൊറുക്കണം എന്നായിരുന്നു ആ കുറിപ്പിൽ. സ്വകാര്യ ക്ലിനിക്കിൽ ജോലി ചെയ്തു വരികയായിരുന്നു ഗോപിക. ഗോപികയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം വീട്ടുകാർക്ക് നൽകിയിരിക്കുന്നു. മരണകാരണം ഇപ്പോഴും വ്യക്തമായിട്ടില്ല എന്നാണ്. ഓരോ ദിവസം കൂടുന്തോറും ആത്മഹത്യ വർദ്ധിച്ചു വരികയാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്നതാണ്.